ഇന്ന് നമ്മൾ പറയുന്നത് എട്ടാമത്തെ സുന്നത്തിനെ കുറിച്ചാണ്. തഫ്രീജുൽ ഖദമൈനി. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നമ്മുടെ കാലിൻ്റെ പൊസിഷൻ എങ്ങനെ ആയിരിക്കണം? അപ്പോ നമ്മൾ നിസ്കരിക്കുന്നു, ആ നിസ്കാരം നമ്മുടെ വകയല്ല. നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരം നമ്മൾ നിർമ്മിച്ചതല്ല. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെ പടച്ചതും അള്ളാഹുവാണ്, നിങ്ങൾ ചെയ്യുന്ന അമലുകളെ സൽക്കർമ്മങ്ങളെ പടച്ചതും ആരാണ്? അള്ളാഹുവാണ്. അപ്പോ ആ അമൽ സൽക്കർമ്മം പടച്ചത് റബ്ബാണ്. ആ റബ്ബ് കൽപ്പിച്ചതുപോലെ നിർവഹിക്കണം. അപ്പോഴല്ലേ അതിന് ഇബാദത്ത് എന്ന് പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിസ്കാരം അതൊരു മനുഷ്യ നിർമ്മിതിയല്ല, ഒരു മനുഷ്യൻ നിർമ്മിച്ചതല്ല. ഏതെങ്കിലും ഒരു യോഗ നടത്തുന്ന ഒരാള് വന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നതല്ല. നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പൊ അത് കൃത്യമായി, അതുകൊണ്ടല്ലേ നബി തങ്ങൾ എടുത്തു പറഞ്ഞത്, സ്വല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിങ്ങൾക്ക് നിസ്കരിച്ച് കാണിച്ച് തന്നതുപോലെ നിങ്ങൾ നിസ്കരിക്കണം. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിസ്കരിക്കാൻ പറ്റൂല. ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് ഓരോരുത്തരങ്ങ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കേണ്ടത് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിസ്കരിച്ച് കാണിച്ച് തന്നതുപോലെയാണ്. അത് മുത്തുനബിയുടെ വകയായി മുത്തുനബി ചെയ്ത് കാണിച്ചു തന്നതാണോ? അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തതനുസരിച്ച് നബി തങ്ങൾ നമുക്ക് കാണിച്ചു തന്നതാണ്. അപ്പം ആ സുന്നത്തുകൾ പൂർണ്ണമായും പാലിച്ചേ മതിയാകൂ. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുന്ന ഒരാളിൻ്റെ കാലിൻ്റെ പൊസിഷൻ അതെങ്ങനെയായിരിക്കണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ആയിരിക്കണം നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മുടെ കാലുകൾ വെക്കേണ്ടത്. ചില ആളുകൾ നിസ്കരിക്കാൻ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു കാല് വടക്കേ അറ്റം, മറ്റേ കാല് തെക്കേ അറ്റം. അതായത് വല്ലാണ്ട് കവച്ച് നിൽക്കുക, വല്ലാണ്ട് വൈഡ് ചെയ്ത് നിൽക്കുക, അങ്ങനെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ എങ്ങനെയാണ് നിൽക്കേണ്ടത്? തഫ്രീജുൽ ഖദമൈനി ഫിൽ ഖിയാമി.
നൃത്തത്തിൽ, നിസ്കാരത്തിലെ നൃത്തത്തിൽ രണ്ട് കാൽപാദങ്ങൾ വിടർത്തി വെക്കണം. എത്രത്തോളം വിടർത്തി വെക്കണം? ഖദറ അർബഇ അസാബിഅ, നാല് വിരലുകളുടെ സ്പേസ് മാത്രമേ രണ്ട് കാൽപാദങ്ങൾക്ക് ഇടയിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പൊ കാല് ചേർത്ത് വെക്കാനും പാടില്ല, എങ്ങനെ രണ്ട് കാലുകൾ ഇങ്ങനെ ചേർത്ത് വെക്കാനും പാടില്ല, വല്ലാണ്ട് അകത്തി വെക്കാനും പാടില്ല. പിന്നെ ഈ രണ്ട് കാൽപാദങ്ങൾക്കിടയിൽ നാല് വിരലുകളുടെ ഗ്യാപ്പേ ഉണ്ടാകാൻ പാടുള്ളൂ. അതാണ് സുന്നത്ത്. അതെന്തിനാണ് അങ്ങനെ വെക്കുന്നത്? ലി അന്നഹു അഖറബു ഇലൽ ഖുശൂഇ. നമുക്ക് ഭയഭക്തി നിസ്കാരത്തിൽ വേണ്ടുന്ന ഒരു സംഗതിയാണ് ഭയഭക്തി. ഇമാം ഗസാലി തങ്ങളൊക്കെ പറഞ്ഞത് ഭയഭക്തി ഇല്ലെങ്കിൽ അത് നിസ്കാരത്തിന്റെ ഷർത്ത് ഒക്കാതെ വരുന്നു, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാണ്. അപ്പം ഭയഭക്തി നിസ്കാരത്തിൽ വേണ്ടുന്ന വളരെ പ്രധാനമായും വേണ്ടുന്ന ഒന്നാണ് ഖുശൂഅ് എന്ന് പറയുന്നത്. എന്താ ഖുശൂഅ്? ഭയഭക്തി വേണം നിസ്കാരത്തിൽ. നമുക്ക് എന്ത് വേണം? ഭയഭക്തി വേണം. ആ ഭയഭക്തി നമുക്ക് ഉണ്ടാകാൻ ഇത് വളരെ പ്രധാനമായും വേണ്ടുന്ന ഒന്നാണ്. അപ്പൊ അതാണ് ലി അന്നഹു അഖറബു ഇലൽ ഖുശൂഇ, ഖുശൂഇ ലഭിക്കാൻ ഏറ്റവും പ്രധാനമാണ് എന്ന് അതേ നമുക്ക് ഇമാമിങ്ങൾ ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പം അങ്ങനെയാണ് കാല് വെക്കേണ്ടത്. ഒരുപാട് വൈഡ് ചെയ്തും വെക്കരുത്. കാലിന്റെ വിരലുകളൊക്കെ കിബിലയ്ക്ക് നേരെ വരുന്ന രൂപത്തിൽ വെക്കണം. ചിലരുടെ കാലിങ്ങനെ ഒരു കാല് അതിന്റെ ഫ്രണ്ട് വലത്തോട്ടും ഒരു കാലിന്റെ ഫ്രണ്ട് ഇടത്തോട്ടും, അങ്ങനല്ല. രണ്ട് കാലും അതിന്റെ വിരലുകളൊക്കെ കിബിലയ്ക്ക് നേരെ വരുന്ന രൂപത്തിൽ വെക്കണം. അങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് ഖുശൂഅ്, ഭയഭക്തി ഉണ്ടാകുന്നത്. ചിലര് പറയാറില്ലേ, ഉസ്താദെ കൈകെട്ടി നിസ്കരിക്കുമ്പോൾ വല്ലാണ്ട ചിന്തകളും തോന്നലുകളും ഒക്കെയാണ്, നിസ്കാരത്തിനൊരു ശ്രദ്ധ കിട്ടുന്നില്ല, ഭയഭക്തി വരുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, അതിന് ദിക്റുണ്ടോ, അതിന് വല്ല ആയത്തുമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. എന്നോട് തന്നെ പലരും അത് എഴുതി ചോദിച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സ് ഏകീകരിക്കാൻ, നമുക്കൊരു ഇഖ്ലാസ്, ഒരു ഖുശൂഅ്, ഒരു ഭയഭക്തി നമുക്ക് ലഭിക്കാൻ, നിസ്കാരത്തിലൊരു ആത്മാർത്ഥത കിട്ടാൻ ഏറ്റവും എളുപ്പവഴി എന്താണെന്ന് ചോദിച്ചാൽ ഈ സുന്നത്തുകൾ പൂർണ്ണമായും പാലിക്കുക എന്നതാണ്. എവിടേക്കാണ് നോക്കാൻ പറഞ്ഞത്? നിൽക്കുമ്പോൾ, റുകൂഇൽ പോകുമ്പോ, സുജൂദി പോകുമ്പോ, അത്തഹിയ്യാത്തിലിരിക്കുമ്പോ, സലാം വീട്ടുമ്പോ ഒക്കെ എങ്ങോട്ടാണ് നോക്കാൻ പറഞ്ഞത്? ഇമാമിങ്ങൾ അവിടേക്ക് തന്നെ നോക്ക്. നോക്കുമ്പോ നമുക്ക് എന്ത് ലഭിക്കുന്നു? ശ്രദ്ധ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ശ്രദ്ധ, നമുക്ക് നല്ല ഒരു കോൺസെൻട്രേഷൻ നമുക്ക് നിസ്കാരത്തിൽ നമുക്ക് ലഭിക്കുന്നു. അപ്പം എട്ടാമത്തെ സുന്നത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഹനഫി മദ്ഹബിന്റെ മസ്അലകളാണ് നമ്മൾ പറയുന്നത്. കാല് രണ്ടും നിസ്കാരത്തിന്റെ നൃത്തത്തിൽ വെക്കേണ്ടത് എത്ര അളവ്? നാല് വിരലുകളുടെ ആ ഒരു സ്പേസ് രണ്ട് കാലുകൾക്ക്, രണ്ട് കാൽപാദങ്ങൾക്കിടയിലായിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ. അതാണ് നമുക്ക് ഖുശൂഉ ലഭിക്കുന്നത്. ഇനി ഒൻപതാമത്തെ സുന്നത്ത്, നന്നായി പഠിക്കേണ്ടുന്ന ഒരു സുന്നത്താണ് ഈ ഒൻപതാമത്തെ സുന്നത്ത്. അന്തകൂന സൂറത്തുൽ മളമൂമത്തു ഇലൽ ഫാത്തിഹത്തി മിൻ തിവാലിൽ മുഫസ്സലി ഫിൽ ഫജ്രി വല്ലുഹരി. ഒമ്പതാമത്തെ സുന്നത്താണ് ഈ പറയുന്നത്. അതായത് ളുഹർ നിസ്കാരത്തിലും സുബ്ഹി നിസ്കാരത്തിലും ഫാത്തിഹയുടെ കൂടെ ഓതുന്ന സൂറത്ത് അത് തിവാലുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്തുകൾ ഓതലാണ് സുന്നത്ത്. ഏത് സൂറത്താണ്? തിവാലുൽ മുഫസ്സൽ. നിസ്കാരത്തില് ഓതേണ്ടുന്ന സൂറത്തുകളെ മൂന്നായിട്ട് വിഭജിക്കുകയാണ്. ഖുർആനിലെ സൂറത്തുകളെ മൂന്നായിട്ട് വിഭജിക്കുകയാണ്. ഒന്ന് തിവാലുൽ മുഫസ്സൽ, രണ്ട് എന്താണ് ഔസ്വാത്തുൽ മുഫസ്സൽ, അതുപോലെ ഖിസാറുൽ മുഫസ്സൽ. അതിൽ ആദ്യത്തെ നമ്മൾ പറഞ്ഞ തിവാലുൽ മുഫസ്സൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ തന്നെ നമുക്ക് വേഗം പിടികിട്ടും. സുബഹി നിസ്കാരത്തിലും ളുഹർ നിസ്കാരത്തിലും ഏത് സൂറത്താണ് ഓതേണ്ടത്? അത് തിവാലുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്തുകളാണ് ഓതേണ്ടത്. ഏതാണ് ഈ തിവാലുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്തുകൾ? അത് മിൻ സൂറത്തിൽ ഹുജുറാത്തി ഇലൽ ബുറൂജി, സൂറത്ത് സൂറത്തുൽ ഹുജുറാത്ത് മുതൽ സൂറത്തുൽ ഹുജുറാത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലി എന്ന് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ഹുജുറാത്ത്. അവിടം മുതൽ വസ്സമാഇ ദാത്തിൽ ബുറൂജ് എന്ന സൂറത്തുൽ ബുറൂജ് വരെയുള്ള സൂറത്തുകൾക്കാണ് തിവാലുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ സുബഹി നിസ്കാരത്തിലും ളുഹർ നിസ്കാരത്തിലും ഈ സൂറത്തുകൾ ഓതലാണ് സുന്നത്ത്. ഈ സൂറത്ത് പറഞ്ഞ ഹുജുറാത്തും ബുറൂജും മാത്രമല്ല, ഹുജുറാത്ത് മുതൽ ബുറൂജ് വരെ അതിൻ്റെ ഇടയിൽ ഏതൊക്കെ സൂറത്തുകളുണ്ടോ ആ സൂറത്തുകളൊക്കെ ഓതൽ സുന്നത്താണ്. എല്ലാം കൂടി ഓതണമെന്നല്ല പറഞ്ഞത്, അതിൽപ്പെട്ട ഏതെങ്കിലും സൂറത്ത് ഓതൽ എന്താണ്? സുന്നത്താണ്. എപ്പോ? സുബഹി നിസ്കാരത്തിലും ളുഹർ നിസ്കാരത്തിലും. വമിൻ ഔസ്വാത്തിഹി, ഔസ്വാത്തുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്താണ് ഓതേണ്ടത് ഫിൽ അസ്രി വൽ ഇശാഇ.
അസർ നിസ്കാരത്തിലും ഇശാ നിസ്കാരങ്ങളിലും ഏത് സൂറത്താണ് ഓതേണ്ടത്? ഔസാത്തുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്താണ് ഓതേണ്ടത്. അതേതാണ് ഔസാത്തുൽ മുഫസ്സൽ? അത് മിനൽ ബുറൂജി ഇലൽ ബയ്യിന, വസ്സമാഇദാത്തിൽ ബുറൂജ് മുതൽ ലം യകുനില്ലദീന കഫറു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബയ്യിന വരെയുള്ള സൂറത്തുകൾക്കാണ് ഔസാത്തുൽ മുഫസ്സൽ എന്ന് പറയുന്നത്. അപ്പം അസർ നിസ്കാരത്തിലും ഇശാ നിസ്കാരത്തിലും ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതൊക്കെയാണ്? ഔസാത്തുൽ മുഫസ്സലിൽപ്പെട്ട അഥവാ വസ്സമാഇദാത്തിൽ ബുറൂജ് മുതൽ സൂറത്തുൽ ബയ്യിന വരെയുള്ള സൂറത്തുകളാണ്. വമിൻ ഖിസാരിഹി ഫിൽ മഗ്രിബി, മഗ്രിബ് നിസ്കാരത്തിൽ ഖിസാറുൽ മുഫസ്സലിൽപ്പെട്ട സൂറത്തുകളാണ് ഓതൽ സുന്നത്തായിട്ടുള്ളത്. ഏതാണ് ഖിസാറുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ? അത് ബയ്യിന, സൂറത്തുൽ ബയ്യിന മുതൽ സൂറത്തുൻ നാസ് കുൽ അഊദു ബിറബ്ബിൻ നാസ് വരെയുള്ള ആ ചെറിയ ചെറിയ സൂറത്തുകളില്ലേ, ആ സൂറത്തുകളാണ് ഓതൽ സുന്നത്തായി ഉള്ളത്. അപ്പം നിസ്കാരത്തില് ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടുന്ന സൂറത്തുകൾ ഏതൊക്കെ സൂറത്തുകളാണ്, ഏതൊക്കെ നിസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ളത്, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതും അങ്ങനെ തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതും അങ്ങനെ തന്നെയായിരുന്നു. അഥവാ വളരെ ലഘുവായി നിസ്കരിക്കണം, വളരെ ലഘുവായി തന്നെ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറകിൽ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യൂല? നിസ്കരിക്കൂല. നോക്കാം നമുക്ക് അടുത്ത അതിനോട് ചേർന്നൊരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഖറഉ ഫി സ്വലാത്തി സുബ്ഹി യൗമൽ ജുമുഅത്തി അലിഫ് ലാം മീം സജദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നിസ്കാരത്തിൽ, ഏത് സുബഹി നിസ്കാരത്തിൽ? ജുമുഅ ദിവസത്തിലെ സുബഹി നിസ്കാരത്തിൽ പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിഫ് ലാം മീം സജദ സൂറത്ത് ഓതി നിസ്കരിക്കുമായിരുന്നു. വഹൽ അത്താ അലൽ ഇൻസാൻ എന്ന സൂറത്തും ഓതി നിസ്കരിക്കുമായിരുന്നു. ജുമുഅ ദിവസത്തിലെ സുബഹി നിസ്കാരത്തിന് പ്രാധാന്യമുണ്ട്. ഏ ആ ജുമുഅ ദിവസത്തിലെ സുബഹി നിസ്കാരത്തിൽ പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന അലിഫ് ലാം മീം സജദ, ആ സജദ സൂറത്ത് ഓതി നിസ്കരിക്കും. അതുപോലെ ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ എന്ന് തുടങ്ങുന്ന ആ സൂറത്തും ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമായിരുന്നു. അപ്പം ഇതാണ് സുന്നത്തായ രൂപം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഇമാമിങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരികയാണ്. തുഖദ്ദറുൽ ഖിറാഅത്തു ബിൽ ഫജ്രി മാ ബൈന അർബഈന ഇലാ മിഅത്തി ആയ. സുബഹി നിസ്കാരത്തിൽ ഓതപ്പെടുന്ന സൂറത്തിന്റെ ആ സൂറത്തിന്റെ ആയത്തുകൾ അത് നാൽപ്പതിൻ്റെയും നൂറിൻ്റെയും ഇടയ്ക്കുള്ളതാകണം. അതാണ് കണക്കാക്കപ്പെടുന്നത്. തുഖദ്ദറു, അതിൻ്റെ അളവ്, അതിൻ്റെ കണക്ക് എത്ര ആയത്ത് വരെ, അത് നാൽപ്പത് ആയത്ത് മുതൽ നൂറ് ആയത്ത് വരെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഏകദേശം ഓതാം. സുബഹി നിസ്കാരത്തിൽ നാൽപ്പത് മുതൽ നൂറ് വരെയുള്ള നൂറിൻ്റെയും നാൽപ്പതിൻ്റെയും ഇടയ്ക്കുള്ള ഒരു എണ്ണം സുബഹി നിസ്കാരത്തിൽ ഓതാം. അതേപോലെ അസറിലും ഇഷായിലും പതിനഞ്ച് മുതൽ ഇരുപത് വരെ അടങ്ങുന്ന ആയത്ത് വരെയും നമുക്കെന്ത് ചെയ്യാം, ഓതാം. അതേപോലെ മഗ്‌രിബ് നിസ്കാരത്തിലെ റക്അത്തുകളിൽ അഞ്ച് ആയത്ത്, കാരണം വളരെ ഷോർട്ടായി നിസ്കരിക്കേണ്ട, വളരെ ലഘുവായി ലഘുവായി നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് മഗ്‌രിബ് നിസ്കാരം. അപ്പൊ അതിൽ കുറഞ്ഞത് അഞ്ച് ആയത്ത് എങ്കിലും ഓതൽ ആണ് വേണ്ടത്. അതേപോലെ മുറാഅത്തു തൗഫീഖി ബൈന ഹാദിഹി സുന്നത്തി വഹാലിൽ മുസല്ലീന മാ അംകന കൈ ലാ യശുഖ അലൈഹിം. ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഈ സുന്നത്ത് നിസ്കാരത്തിലെ സൂറത്ത് ഫാത്തിഹയോട് ചേർത്ത് ഓതേണ്ട സൂറത്ത് ഇന്ന ഇന്ന സൂറത്തുകൾ ഓതലാണ് സുന്നത്ത് എന്ന് പറയുമ്പോൾ തന്നെ ഈ സുന്നത്തുകളൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. എന്താണ്? കൈലാ യശുഖ അലൈഹിം, നിസ്കരിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലാത്ത ഒരു രൂപത്തിലായിരിക്കണം. ഇപ്പൊ നിസ്കരിക്കുമ്പോൾ ഇമാമിന് നല്ല ആരോഗ്യമുണ്ടാകും, ഇമാമ് നല്ല ഹാഫിളായിരിക്കും, നല്ല ഉഷാറുണ്ടാവും. പിറകിൽ നിൽക്കുന്ന ആളുകൾ രോഗികളുണ്ടാവും, പ്രായമുള്ളവരുണ്ടാവും, അത്യാവശ്യക്കാരുണ്ടാവും, പെട്ടെന്ന് മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത രോഗികളുണ്ടാകും. അപ്പം അവരുടെ ബുദ്ധിമുട്ട് കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഇമാമ് നിൽക്കുന്ന ആള് ഓതാൻ. ഇത്രയൊക്കെ ഓതാം എങ്കിലും ഈ പിറകിൽ നിൽക്കുന്ന ആളുകളെ കൂടി എന്ത് ചെയ്യണം? അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി വേണം ഇമാമ് ഓതാൻ. അതുപോലെ ഒരു സൂറത്ത് തന്നെ കൃത്യമായി ഓതാൻ പാടില്ല. ഇപ്പോ ഉദാഹരണം പറയാ, വെള്ളിയാഴ്ച ദിവസം എല്ലാ ജുമുഅ ദിവസവും സുബഹിക്ക് അലിഫ് ലാം മീം സജദ, അലിഫ് ലാം മീം സജദ ഓതൽ സുന്നത്താണ്. അപ്പോൾ ഒരാള്, ഒരു ഇമാമ് എല്ലാ വെള്ളിയാഴ്ചയും അലിഫ് ലാം മീം സജദ തന്നെ ഓതുകയാണ്. അങ്ങനെ ഓതുമ്പോ ഇഅ്തിഖാദുൽ ജഹ്ല ഫർളിയത്തുഹ. ആളുകൾ, സാധാരണക്കാരായ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ, അവർ വിചാരിക്കും അവർ അവർ വിചാരിക്കും ഇത് ഓതൽ നിർബന്ധമാണ്. ഏതോതൽ? അലിഫ് ലാം മീം സജദ വെള്ളിയാഴ്ച സുബഹിക്ക് ഓതൽ നിർബന്ധമാണ് എന്ന് അവർ ധരിച്ചു പോകും. അതുകൊണ്ട് അതുകൊണ്ട് അത് മാത്രം എല്ലാ വെള്ളിയാഴ്ചയും ഓതാൻ പാടില്ല. അങ്ങനെ തഅയ്യീനാക്കി ഓതൽ കറാഹത്താണ് എന്നുകൂടി ഹനഫി ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനസ്സിലായല്ലോ? അതായത് ഒരു സൂറത്ത് തന്നെ ഇപ്പൊ എല്ലാ വെള്ളിയാഴ്ച രാവും മഗ്രിബിന് എന്താണ് കുല്യ അയ്യുഹൽ കാഫിറൂൻ ഓതുന്നു. അപ്പം വേറെ ഏതെങ്കിലും ഒരു ഇമാമ് ആ വെള്ളിയാഴ്ച രാവിൽ വേറൊരു സൂറത്ത് ഓതിയപ്പം ഏ ഈ മുസ്ലിയാർക്ക് ഓതാൻ അറിയില്ല, ഈ സൂറത്തല്ല ഓതേണ്ടത്, കുല്യ അയ്യുഹൽ കാഫിറൂനാണ് ഓതേണ്ടത്, അത് ഓതലാണ് നിർബന്ധം എന്ന ഒരു തോന്നൽ പാവങ്ങളും സാധുക്കളുമായ അറിവില്ലാത്ത ആളുകൾക്ക് തോന്നിപ്പോയാൽ അത് പിന്നെ കറാഹത്തായി തീരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സൂറത്ത് തന്നെ തഅയ്യീനാക്കുക, അതെന്താണ്? കറാഹത്താണ്. അത് വളരെ, കാരണം ഇത് എൻ്റെ നാട്ടില് എൻ്റെ നാട്ടില് കുറച്ച് നാള് പള്ളിയിലെ ഇമാമ് പിരിച്ചുവിടുകയോ രാജിവെച്ച് പോവുകയോ ചെയ്ത സമയത്ത് പകരം ഇമാമത്ത് നിൽക്കാൻ വേണ്ടി വേറെ ഒരു ബ്രാഞ്ച് പള്ളിയിലെ ഒരു ഉസ്താദിനെ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി കമ്മിറ്റി ഏൽപ്പിച്ചു. അങ്ങനെ ആ മനുഷ്യൻ, അദ്ദേഹത്തിന് അലിഫ്ലാമീം സജദ കാണാതെ അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ജുമഅയുടെ ദിവസം സുബഹി നിസ്കാരത്തിൽ വേറെ ഒരു സൂറത്ത് ഓതി. ഓതിയപ്പോൾ ആളുകൾ പ്രശ്നമുണ്ടാക്കി ആളുകൾ പ്രശ്നമുണ്ടാക്കി ഈ മുസ്ലിയാർക്ക് ഓതാൻ അറിയില്ല, സുബഹിക്ക് ജുമഅ ദിവസം സുബഹിക്ക് ഇന്ന സൂറത്താണ് ഓതേണ്ടത്, അത് ഇയാൾക്കറിയില്ല, അതുകൊണ്ട് ഇയാളെ ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞ് ആ സാധുവായ മനുഷ്യനെ മാറ്റി നിർത്തി. അപ്പം ഇത് ആളുകളുടെ ഒരു എന്താണ് വിശ്വാസമാണ്. അങ്ങനെ സ്ഥിരമായി ഈ സൂറത്ത് തന്നെ ഓതുമ്പോ അത് ഓതൽ നിർബന്ധമാണ് എന്ന ഒരു തോന്നൽ ആളുകൾക്ക് കൽബിലുണ്ടാകും. അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പറഞ്ഞത് എന്ത്? സ്ഥിരമായി ഒരു സൂറത്ത് തന്നെ തഅയീൻ ചെയ്ത് ഓതാൻ പാടില്ല. ആ സൂറത്ത് ഓതൽ സുന്നത്താണ്, എന്നാൽ പോലും അത് ഇടയ്ക്കിടയ്ക്ക് ഓതുക. ഇന്നത്തെ സുബഹി, ഇന്നത്തെ ഇന്ന് വെള്ളിയാഴ്ച, ഇന്നത്തെ സുബഹിക്ക് അത് ഓതി, അടുത്ത വെള്ളിയാഴ്ച വേറൊരു സൂറത്ത് ഓതി, അങ്ങനെ വ്യത്യസ്തമായി ഓതുക, അതാണ് വേണ്ടത്. ഇമാമിങ്ങൾ പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ അതേപോലെ മുറാഅത്തു തഖ്ഫീഫി ഫി ഹാലാത്തി സഫരി വല്ലറൂർ വല്ലറൂറാത്തി.
നമ്മൾ യാത്രയുടെ അവസരങ്ങളിലും മറ്റ് ബുദ്ധിമുട്ട് പ്രയാസങ്ങളുടെ സാഹചര്യങ്ങളിലുമൊക്കെ ആ ഖഫ് ഖഫീഫാക്കുന്നതിനെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. എന്തേ കാരണം? മഹാനായ അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഖാല, അദ്ദേഹം പറയുകയാണ്, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാള് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇന്നി ല അതഅഖറു അൻ സ്വലാത്തി സുബ്ഹി മിൻ അജ്ലി ഫുലാനിൻ മിമ്മ യുതീലു. നബിയെ, ഞാൻ എൻ്റെ സുബഹി നിസ്കാരം ഞാൻ ഇന്ന് വൈകിയാണ്, മനഃപൂർവ്വം വൈകിപ്പിച്ചാണ് ഞാൻ നിസ്കരിച്ചത്. ഞാൻ എൻ്റെ സുബഹി നിസ്കാരത്തെ തൊട്ട് പിന്തിച്ചാണ് ഞാൻ നിസ്കരിച്ചത്. ഇന്ന ആള് കാരണത്താലാണത്. എന്താണ്? അയാൾ നിസ്കാരം നീട്ടി അങ്ങ് നിസ്കരിക്കുകയാണ്. നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയ വലിയ സൂറത്ത് ഓതി നിസ്കരിക്കും നബിയെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിന്റെ പുറകിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിലേക്ക് പോകണം, അല്ലെങ്കിൽ ഇന്ന ശാരീരിക ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് നേരം നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ആ ജമാഅത്തിൽ കൂടാതെ ഞാൻ പിന്തിച്ച് പിന്തിച്ച് വൈകിയാണ് സുബഹി നിസ്കരിച്ചത് എന്ന് നബി തങ്ങളോട് ഈ മനുഷ്യൻ വന്ന് പറഞ്ഞപ്പോ ഫമാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖത്ത് ഇത് കേട്ടപ്പോ ഉണ്ടായ ഒരു ദേഷ്യം, അതുപോലത്തെ ഒരു ദേഷ്യം മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. സഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഇത് കേട്ടപ്പോ നബി തങ്ങളുടെ മുഖത്തുണ്ടായ ദേഷ്യം ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടില്ല, അത്രത്തോളം ദേഷ്യം. എന്നിട്ട് നബി തങ്ങൾ പെട്ടെന്ന് ഒരു അനൗൺസ്മെന്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തി. യാ അയ്യുഹന്നാസ്, എല്ലാവരെയും വിളിച്ചു നബി തങ്ങൾ, അല്ലയോ ജനങ്ങളെ, ഇന്ന മിൻകും മുനഫിരീന ഫഅയ്യുക്കും അമ്മന്നാസ ഫൽ യൂജിസ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നിർദ്ദേശം പ്രഖ്യാപിക്കുകയാണ്. എന്താണ്? അല്ലയോ ജനങ്ങളെ, ഇന്ന മിൻകും, തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് മുനഫിരീന, വെറുപ്പുള്ള ആളുകളുണ്ട്. നിങ്ങളിങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഇമാമത്ത് നിൽക്കുമ്പോ പല കാര്യത്തിൽ ഓഹ് ഈ നിസ്കാരം ഒന്ന് തീർന്നെങ്കിൽ പെട്ടെന്ന് പോകാമായിരുന്നു, പെട്ടെന്ന് പോകാമായിരുന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോൾ കടയിലേക്ക് പോകേണ്ടവരുണ്ടാവും. നിസ്കാരം ഇന്ന സമയത്ത് വാഹനമുണ്ട്, അപ്പൊ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് ജമാഅത്തല്ലേ നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതി നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്ന വണ്ടിയിൽ പോകണമെന്ന് കരുതി നിൽക്കുന്നവരുണ്ടാവും. നിസ്കാരം കഴിഞ്ഞ് കച്ചവടത്തിന് പോകാൻ വേണ്ടി കരുതി വന്നവരുണ്ടാവും. അതേപോലെ നിസ്കാരം കഴിഞ്ഞ ഉടൻ രാവിലെ സൊസൈറ്റിയിൽ പാല് ഇന്ന മണിക്ക് കൊടുക്കും, അപ്പം നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് പോകണം അങ്ങനെ കരുതി നിൽക്കുന്ന ആളുകളുണ്ടാവും. അല്ലെങ്കിൽ മീൻ വാങ്ങാനോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനൊക്കെ കരുതി ഇറങ്ങിയപ്പോൾ ജമാഅത്ത് തുടങ്ങിയപ്പോൾ അങ്ങോട്ട് കയറി ജമാഅത്തിന് കയറിയ ആളുകളുണ്ടാവും. നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകാം, ഓ ഇത് ഉസ്താദ് നിസ്കാരം അങ്ങ് നീട്ടി നിസ്കരിക്കുകയാണ്, തീരുന്നില്ലല്ലോ തീരുന്നില്ലല്ലോ എന്ന ഒരു വെറുപ്പ് എന്ന ഒരു വെറുപ്പ് കൽബിലുള്ളവരുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന മിൻകും മുനഫിരീന, ഈ രൂപത്തിൽ വെറുപ്പുള്ള ആളുകൾ അതേ നിങ്ങളുടെ പിന്നിൽ ഉണ്ടാകും. അതുകൊണ്ട് ഫഅയ്യുക്കും, നിങ്ങളിൽ ആരെങ്കിലും അമ്മന്നാസ ജനങ്ങൾക്ക് ഇമാമത്ത് നിൽക്കുകയാണെങ്കിൽ ഫൽ യൂജിസ്, നിങ്ങൾ നിസ്കാരം ലഘുവാക്കിക്കൊള്ളണം, ചുരുക്കിക്കൊള്ളണം. ചുരുക്കണമെന്ന് പറഞ്ഞാൽ ഈ പുറകിൽ നിൽക്കുന്ന ആളുകളെ കൂടി പരിഗണിച്ചിട്ട് നിസ്കാരം ലഘുവാക്കണം. ചിലപ്പോൾ ഉസ്താദ് നല്ല ശൈലിയിൽ അടിപൊളി ശൈലിയിൽ ഓതുന്നുണ്ടാകും, അതൊക്കെ ഉഷാറാണ്. പക്ഷെ പുറകിൽ ചില സാധുക്കളായ ആളുകൾ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ കൊളസ്ട്രോളിന്റെ ഒക്കെ ഗുളികയും മരുന്നും ഒക്കെ കഴിച്ച് ആകെ താഴ്വാനായി ക്ഷീണിച്ച് നിൽക്കുന്ന ആളുകൾ, നിന്ന് ഉറങ്ങുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇമാമിന്റെ പുറകിൽ നിന്ന് നിസ്കാരത്തിൽ ഇങ്ങനെ ആടി ഉറങ്ങുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതേപോലെ നിൽക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ, വുളൂഉ പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, മൂത്രം പിടിച്ചു നിർത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒക്കെ ഉണ്ടാവും പുറകിൽ. അതുകൊണ്ട് നിങ്ങൾ നിസ്കാരം ലഘുവാക്കി നിങ്ങൾ നിസ്കരിക്കണം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന മിൻ വറാഇഹി, നിങ്ങളുടെ പിന്നിൽ അൽ കബീറു വല്ലഈഫു വദൽ ഹാജ, നിങ്ങൾ ഇമാമത്ത് നിൽക്കുമ്പോ തീർച്ചയായും നിങ്ങളുടെ പിന്നില് പ്രായമുള്ള ആളുകളുണ്ടാകും, അതേപോലെ ബലഹീനരായ ആരോഗ്യമില്ലാത്ത ആളുകളുണ്ടാകും, മറ്റ് പല ആവശ്യങ്ങൾക്കും പോകാനുള്ള ആളുകളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ രത്നച്ചുരുക്കമാക്കണം, നിങ്ങൾ ചുരുക്കി വേണം നിർവഹിക്കാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവത്തോടുകൂടി നമുക്ക് പറയാൻ. മറ്റൊരു കാര്യം, യജൂസു തക്റാറു സൂറത്തി ഫി റകഅത്തൈനി മിനസ്സലാ. പലർക്കും ഒരു സംശയം, എന്നോട് നമ്മുടെ ഹനഫി മസ്അല പഠന വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പലരും മുമ്പ് ചോദിച്ച ഒരു ചോദ്യമാണ്, എന്താണ്? ഒരു സൂറത്ത് തന്നെ ആവർത്തിച്ച് അടുത്ത റക്അത്തിലും ആ സൂറത്ത് തന്നെ ഓതാൻ പറ്റുമോ? യജൂസു, ജായിസാണ്, അനുവദനീയമാണ്. തക്റാറു സൂറത്തി ഫി റകഅത്തൈനി മിനസ്സലാ, നിസ്കാരത്തില് രണ്ട് റക്അത്തിലും ഒരു സൂറത്ത് തന്നെ ആവർത്തിച്ച് ഓതലെന്താണ്? ജായിസാണ്. മഹാനായ മുആദ് ഇബ്നു അബ്ദുല്ലാഹിൽ ജുഹനി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, അന്ന റജുലൻ മിനൽ മിൻ ജുഹൈന ജുഹൈനയിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അന്നഹു സമിഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടിട്ടുണ്ട്, യഖറഉ ഫി സുബ്ഹി ഇദാ സുൽസിലത്തിൽ അർദു, സുബ്ഹി നിസ്കാരത്തിൽ ഇദാ സുൽസില എന്ന സൂറത്ത് രണ്ട് റക്അത്തിലും ഓതുന്നതായി കേട്ടിട്ടുണ്ട്. അപ്പം അത് അനുവദനീയമാണ്. പക്ഷേ പക്ഷേ വലാകിൻ യുക്റഹു തക്റാറു സൂറത്തി, സൂറത്തുകൾ ആവർത്തിച്ചു ഓതൽ കറാഹത്താകും. എപ്പോഴാണ് എപ്പോഴാണ് മറ്റ് സൂറത്ത് കാണാതെ അറിയാം എങ്കിൽ. ഒരാൾക്ക് ഒരു സൂറത്ത് മാത്രമേ കാണാതെ അറിയുള്ളൂ, കുൽ ഹുവല്ലാഹു അഹദ്, അത് മാത്രമേ അറിയുള്ളൂ. അതേ അറിയുള്ളൂ എങ്കിൽ ആ സൂറത്ത് തന്നെ എല്ലാ റക്അത്തിലും ഓതാം, ജായിസാണ്. ഇനി ഒരാൾക്ക് കുൽ അഊദു ബി റബ്ബിൽ ഫലക്കും അറിയാം, കുൽ അഊദു ബി റബ്ബിന്നാസും അറിയാം, അല്ലെങ്കിൽ മറ്റ് സൂറത്തുകൾ അറിയാം. മറ്റ് സൂറത്ത് അറിയാമെങ്കിൽ ഒരു സൂറത്ത് തന്നെ ആവർത്തിച്ച് ഓതാൻ പാടില്ല. അത് കറാഹത്തു തൻസീഹ്, തൻസീഹിന്റെ കറാഹത്തായി ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പം ഒരു സൂറത്തെ അറിയുകയുള്ളൂ എങ്കിൽ ആ ഒരു സൂറത്ത് തന്നെ എല്ലാ റക്അത്തിലും അഥവാ രണ്ട് റക്അത്തിലും ആവർത്തിച്ച് ഓതൽ ജായിസാണ്, അനുവദനീയമാണ്. ഇനി മറ്റ് സൂറത്തുകൾ അറിയില്ല എങ്കിൽ അറിയില്ല എങ്കിൽ ഒരു സൂറത്ത് തന്നെ ആവർത്തിച്ചോതാം. മറ്റു സൂറത്ത് അറിയാമെങ്കിൽ എന്താണ് ഓതൽ കറാഹത്തുമാണ്. ഒരു സൂറത്ത് തന്നെ ആവർത്തിച്ച് ഓതൽ കറാഹത്തുമാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും വിശാലമായ സുന്നത്തുകൾ വരുന്നുണ്ട്. നമുക്കിനി അടുത്ത ദിവസം ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. ഇത് കേട്ടതനുസരിച്ച് അമൽ ചെയ്യാനും ചിന്തിക്കാനും പഠിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് ചെയ്ത് കാണിച്ചു തന്ന സുന്നത്തുകളാണ്. ഈ സുന്നത്തുകൾ പ്രാവർത്തികമാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.